ഈ സിനിമയിൽ പാടിയിട്ടുണ്ട് വിജു. ഇതിൽ എത്ര പാട്ടാ പാടിയിരിക്കുന്നത്? ഒരു പാട്ട്. ഓക്കെ, യെസ്.
അത് ഞാൻ പാടിയിരിക്കുന്നത്. സോ ബൈജുചേട്ടൻ്റെ ഒരു കൺവിൻസിങ് ഫാക്ടറാണ് ഇതിൽ. ഫൈനലി ജസ്റ്റ് ഒരാഴ്ച മുമ്പേ റെക്കോർഡ് ചെയ്തുള്ളൂ. അതുകൊണ്ട് ആൻഡ് he was quick. സഡനായിട്ട് plan ചെയ്തു, സഡനായിട്ട് നടന്നു. എന്താ ഓഡിയോ ലോഞ്ച് വരെ, അതിന് ഒരാഴ്ച കഴിഞ്ഞു ഓഡിയോ ലോഞ്ച് ആയി. സോ.
അപ്പൊ അങ്ങനെ നമ്മുടെ ഗോപി വിജുവിന്റെ ഏറ്റവും latest hit Koodothram സിനിമയുടെ നല്ലൊരു clap. ഇഷ്ടായോ എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടോ? യെസ്. ഓക്കെ, ഇനി നമ്മൾ വേദിയിലെ സാൻജോ പ്രൊഡക്ഷൻസിന്റെ
അതുപോലെ ഇതിൻ്റെ മാർക്കറ്റിങ്ങും വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. സ്പീക്ക് ഇവിടെ
എൺപത്തിനാലിലാണ് ഒരു എൺപത്തിനാലിലാണ് ഞാനൊരു സിനിമാ തിയേറ്റർ എഴുപുന്ന രേഖ തിയേറ്റർ ഉണ്ടായി. അന്നും ഇതുപോലെ സിനിമ എങ്ങനെയാണ് നടത്തുന്നത് എന്താണെന്നുള്ളൊരു പിടിയില്ലാത്തൊരു കാലത്താണ് അന്നൊരു തിയേറ്റർ അവിടെ പ്രാർത്ഥിക്കുന്നു. ഇനിയിപ്പോൾ ഇന്ന് ഇന്ന് റിലീസ് ചെയ്യണ സിനിമ നന്നായിരിക്കണേ. ആ സിനിമ നന്നായെങ്കിലല്ലേ ഞങ്ങൾക്കും രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ.
Yes, Sanjo Productions release. Yes.
ബൈജുവേട്ടനുമായിട്ട് ഒരുപാട് വർഷങ്ങളുടെ ബന്ധമുണ്ട്. ബൈജുഭായി പറഞ്ഞ പോലെ ഞാൻ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് മുതലുള്ള ബന്ധമാണ്. ഞാൻ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുന്ന സമയം മുതലുള്ള ബന്ധമാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കൂടെ കൂടെ പല പല സ്ഥലങ്ങളിൽ വെച്ച് കാണാറുണ്ട്. അപ്പം റെസ്റ്റോറൻറ്റിലൊക്കെ ഈവൻ പലപ്പോഴും ഭക്ഷണമൊക്കെ കഴിക്കുമ്പം ബൈജുവേട്ടൻ ഡബിൾ ബുൾസൈ അല്ലെങ്കിൽ ഡബിൾ ഓംലേറ്റ് ഇങ്ങനെയൊക്കെ മുട്ട ഒരുപാട് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു പുള്ളിയുടെ ഈ ശരീരം ഇത്ര ഉള്ളതുകൊണ്ടിട്ടായിരിക്കും മുട്ട പുഴുങ്ങിയതൊക്കെ ഈവൻ കഴിക്കുന്നത്, എന്താ പറയുക. അപ്പം അതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു കഴിച്ചതെന്നുള്ളത് ഇന്നിവിടെ വന്നപ്പോഴാണ് എനിക്കിത് ബോധ്യമായത്. ഈ Koodothram സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ഇത്രയും മുട്ടകൾ പുള്ളി കഴിച്ചു കൂട്ടി എന്നുള്ളത് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അന്നൊക്കെ ഞാൻ ഓർത്തു എന്തിനാണ് പുള്ളി ഇത്രയും മുട്ട കഴിക്കുന്നതെന്ന് ഞാൻ മനസ്സിൽ ഓർത്തു. ഇപ്പോൾ അത് ഒരു തെറ്റായി പോയെന്നുള്ളത് ഞാൻ സ്വയം മനസ്സിലാക്കുന്നു. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ഓർക്കത്തില്ല. കാരണം ഓരോരുത്തരും ഓരോന്ന് കഴിക്കുന്നതിൽ പോലും വലിയ അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കി തന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അപ്പം Koodothram ഒരു വലിയ വിജയമായി മാറട്ടെ. അപ്പം ബൈജേട്ടൻ വിളിച്ചപ്പോൾ തന്നെ വന്നില്ലെങ്കിൽ ഇതൊരു വലിയ വിഷയമാണ്. ഇതിൻ്റെ ടൈറ്റിൽ തന്നെ കൂടോത്രം ആയതുകൊണ്ടിട്ട് Koodothram ആയതുകൊണ്ടിട്ട് അതും ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സിനിമ ഈ ട്രെയിലർ പോലെ ഭയങ്കര, അതായത് നല്ല ത്രില്ലിംഗ് ഉള്ള നല്ല ഇമോഷനുള്ള സിനിമയായി മാറട്ടെ. ഇന്ന് ഓഡിയോ റിലീസാണ്. അപ്പോൾ ഇന്നത്തെ ഹീറോ എന്ന് പറയുന്ന ഗോപി സുന്ദറാണ്. അപ്പോൾ ഗോപി സുന്ദറിൻ്റെ ഗോപി സുന്ദറുമായിട്ട് ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല പാട്ടുകൾ ഈ സിനിമയിലുണ്ടെന്നുള്ള തീർച്ചയായിട്ടുള്ള ബോധ്യമുണ്ട്. ഈ സിനിമയിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു വിജയാശംസകൾ മാത്രം നേർന്നുകൊണ്ടിട്ട് ഗുഡ് നൈറ്റ്.
അതുപോലെ ഏകദേശം മുപ്പത്താറ് വർഷമായിട്ട് ഹരിതന്നെ പറഞ്ഞു, ചെറിയ വേഷങ്ങളിൽ അടികൊള്ളൽ ഇടികൊള്ളൽ. നമ്മൾക്ക് റൈറ്റ് ടൈം ആകുമ്പോൾ ഇതുപോലെ കൂടോത്രം, കൂടോത്രത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷെ കൂടോത്രം എന്ന് പറഞ്ഞ എൻ്റെ സിനിമയിൽ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ ചെയ്തപ്പോൾ സ്റ്റീഫൻ ദേവസിയായിരുന്നു എൻ്റെ മ്യൂസിക്, അതിൽ വിജയ് പാടി. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ലൈഫിലൊരു ടേക്ക് ഓഫ് ആണ് ഈ സിനിമ. ആ സിനിമയിൽ തീർച്ചയായിട്ടും ഞാൻ വേറെ ഒരു മ്യൂസിക് ഡയറക്ടറെയും ഞാൻ ഈ പടം കേട്ടപ്പോൾ അത് ഗോപി മാത്രമാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഞാൻ ഗോപിയോട് പറഞ്ഞു.
ആയിരുന്നു. അതും ഗോപി സാറിൻ്റെ തന്നെയായിരുന്നു. രണ്ടാമത് ഇപ്പോൾ പാടിയേക്കുന്നതും കൂടോത്രം, അതിൽ പാടാനുള്ള അവസരം കിട്ടി. സോ.
ആതിര പറഞ്ഞ പോലെ സിയ, നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് പാടി.
സന്തോഷമുണ്ട്. ആ, പ്രത്യേകിച്ച്.
ارحم لنا يا هادينا حبا لنا مولا مولا ارحم لنا يا هادينا حبا لنا. വാതിക്കല് വെള്ളനിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയവനുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്. യാ മൗലാ മൗലാ ഇർഹം ലനാ യാ ഹാദിനാ ഹുബ്ബൻ ലനാ മൗലാ മൗലാ ഇർഹം ലനാ യാ ഹാദിനാ ഹുബ്ബൻ ലനാ.
Thank you. Zia travel ചെയ്ത് വന്നിട്ടാണ്. Koodothram എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം ഇതെല്ലാം ചെയ്ത ശ്രീ സന്തോഷ് ഇടുക്കി, നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവാം. അദ്ദേഹത്തിന്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ ചേട്ടൻ എപ്പോഴും ചോദിക്കും, നടക്കുമ്പോൾ ഇടുക്കിക്കാരൻ നടക്കുന്നത് എങ്ങനെയാണോ, അപ്പോൾ കൈയൊക്കെ വീശി ചാക്കൊക്കെ തല വീശി നടക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ ശരിക്കും ഒരു മാസം ഞങ്ങളവിടെ നിന്ന് ഇടുക്കിക്കാരനായി മാറി. അവസാനം.
ഈ സിനിമ പന്ത്രണ്ടാം തീയതി വരികയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ.
Thank you, thank you so much. Father Jose, അദ്ദേഹത്തിന്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഒരു സുവർണ നിമിഷത്തിന്റെ ഭാഗമാകാനായിട്ട് ഇവിടെ എത്തിയ ഫാദറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ ബൈജു ചേട്ടനുമായിട്ടുള്ള എൻ്റെ പരിചയം, എനിക്ക് ഈ സിനിമയുടെ ഒരു ക്രെഡിറ്റ് ഉണ്ട്. കാരണം ഈ സിനിമയെക്കുറിച്ച് ആദ്യമായിട്ട് പറയുന്നത് എൻ്റെ പേജിൽ കൂടിയാണ്. അപ്പോൾ അത് ജിസ്ബിൻ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഇതിൻ്റെ ക്യാമറമാൻ.
ഉലകിന്നാദിയേ ഇരുളിൻ വീഥിയിൽ തിരിയാ നീ വരൂ, ആലംബമെന്നും നിന്റെ മുൾപാതയിൽ ഉൾപ്പൂവു നീ ഉയിരിൻ നാഥനേ.
ഈ പാട്ടാണ്.
വന്നിട്ട് പോയി തോന്നുന്നു അല്ലേ? എന്താണ് പറയാനുള്ളത് നോക്കട്ടെ.
Hi everyone. രണ്ടാമത്തെ മൂവിയാണ് എൻ്റെ. സാധാരണ ഫസ്റ്റ് മൂവി ഇറങ്ങി കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ഒരു മൂവി കിട്ടുക. പക്ഷേ ഇത് ഫസ്റ്റിൻ്റെ ഷൂട്ട് കഴിഞ്ഞ ഒരു വൺ വീക്ക് ഞാൻ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ വൈചേട്ടനാണ് വിളിച്ച് ഈ ഹോൾ സ്റ്റോറി പറഞ്ഞിട്ട് ഇതിലോട്ട് വരുന്നത്. ഔട്ട്ഡോർ മൂവി ആയതുകൊണ്ട് രണ്ട് മൂവി എൻ്റെ ഔട്ട്ഡോർ മൂവി ആയിരുന്നു. ഷൂട്ട് ചെയ്ത് ഇങ്ങനെ ടാനൊക്കെ അടിച്ച് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സിനിമ ഇത്രയും കഷ്ടപ്പാടാണോ എന്ന് തോന്നി. പക്ഷേ ഒരു കാര്യം എടുത്തു പറയണം, ഞങ്ങളവിടെ എല്ലാവർക്കും കാരവാൻ ഔട്ട്ഡോർ ഷൂട്ടിൽ ഉണ്ടായിരുന്നു ഉണ്ടാവുക. ഞങ്ങൾക്ക് അവിടെ ഇടുക്കിയിലൊരു വീട് തന്നെ ഉണ്ടായിരുന്നു. ഒരു ശാന്ത എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ ആ കംപ്ലീറ്റ് വീട് നമുക്ക് സ്വന്തം വീട് പോലെ തന്നെ തന്നു. സോ ഫാമിലി പോലത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ അതുപോലെ നല്ല കംഫർട്ടബിൾ ആക്കിയിട്ട് ആ ഒരു കഷ്ടപ്പാട് ഇതൊക്കെ നമുക്ക് ഉം, എല്ലാം തരണം ചെയ്ത് നല്ല ഈസി സ്മൂത്തായിട്ട് പോകാൻ പറ്റിയതും അതുകൊണ്ട് തന്നെയാണ്. ആം, എല്ലാവരും ട്വൽത്തിന് മൂവി പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.
Thank you. നിങ്ങളുടെ പ്രസൻസിൽ തന്നെ ഞാൻ വിദ്യനെ കൂടി ഇൻവൈറ്റ് ചെയ്യാണ് വേദിയിലേക്ക്. Please come to the stage.
നമസ്കാരം, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണ്. എന്നെ ഈ സ്ഥലത്ത് വെച്ചുള്ള ഡയറക്ടറാണ് വിനയൻ സാറാണ് എന്നെ ഫീൽഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
Thank you. അങ്ങനെ നമ്മുടെ തിയേറ്ററുകളിൽ ഈ ഫെബ്രുവരി ട്വൽത്തിന് റിലീസ് കഴിഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല
ഇതിൽ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. അടിപൊളി ഗോപിച്ചേട്ടൻ്റെ സോങ് ഉണ്ട്, അല്ല സോറി, മ്യൂസിക് ഉണ്ട്, വിജയ് യേശുദാസിൻ്റെ സോങ് ഉണ്ട്. അപ്പോൾ ഒരു full package family entertainment movie ആയിരിക്കും. മിസ് ചെയ്യാതെ.